പൊന്നാനിയിൽ ഒരാൾക്ക് മലേറിയ സ്ഥിരീകരിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ponnani താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. ponnani നഗരസഭയിലെ 5-ാം വാർഡ് കുറ്റിക്കാടാണ് 21 വയസ്സുകാരിക്ക് മലേറിയ സ്ഥിരീകരിച്ചത്. ആരോഗ്യവകുപ്പ് വേണ്ട മുൻകരുതലുകൾ ചെയ്തു വരുന്നുണ്ടെന്നും ponnani താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.
ഇത് തികച്ചും കൊതുകിന്റെ കടിയിലൂടെയാണ് വരുന്നത്. രാത്രി കാലങ്ങളിൽ നമ്മൾ കടിക്കുന്ന അനോഫിലസ് ഫീമെയിൽ മൊസ്കിറ്റോ എന്ന് പറയുന്ന കൊതുകാണ്. അത് നമ്മുടെ അതിൻ്റെ ശരീരത്തിൽ ഉള്ള രോഗാണുക്കളെ, സ്പോറോസോയിറ്റ്സിനെ അത് നമ്മുടെ ശരീരത്തിൽ വന്ന് കടിക്കുമ്പോൾ, ബ്ലഡ് എടുക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് കയറുകയും അത് ലിവർ സെല്ലുകളിൽ പോയിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് രക്തത്തിലൂടെ വരുമ്പോഴാണ് നമുക്ക് ഈ അസുഖം വരുന്നത്. ഇത് തുടക്കത്തിൽ ലിവർ സെല്ലുകളെ, പിന്നീട് അത് നമ്മുടെ രക്താണുക്കളെയും ബാധിക്കുകയും അത് ഈ രക്താണുക്കളെ ബാധിച്ചത് പൊട്ടുന്ന സമയത്താണ് നമുക്ക് ആ വലിയ ഒരു ശക്തി കൂടിയ വിറയലോട് കൂടിയ ഒരു പനി വരുന്നത്. അത് മിക്കവാറും 48 മണിക്കൂറുകളിലാണ് അങ്ങനെ വരിക. പക്ഷെ തുടക്കത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ അസുഖത്തിന്റെ കാഠിന്യം കൂടുമ്പോഴാണ് നല്ല വിറയലും നല്ല ടെമ്പറേച്ചറോട് കൂടി വരുന്നത്. ഇത് പ്രതിരോധിക്കുക, ചികിത്സ വളരെ സിമ്പിളായിട്ടുള്ള ടാബ്ലറ്റ്, തുടക്കത്തിൽ ചികിത്സിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള ക്ലോറോക്വിൻ എന്ന ടാബ്ലറ്റും അത് ശരീരത്തിലുള്ള അണുക്കളെ മുഴുവൻ പോകുന്നതിന് ഒരു 14 ദിവസത്തെ പ്രൈമാക്വിൻ എന്ന ടാബ്ലറ്റുമാണ്. പക്ഷെ കോംപ്ലിക്കേറ്റഡ് കേസുകളാകുമ്പോൾ വില കൂടിയ മരുന്നുകളും അത് എല്ലായിടത്തും ലഭ്യമായിരിക്കില്ല. മെഡിക്കൽ കോളേജുകളിലൊക്കെയാണ് അതിനുള്ള ചികിത്സ നൽകുന്നത്. പിന്നെ പ്ലാസ്മോഡിയം വൈവാക്സ് ആണ് സിമ്പിളായിട്ടുള്ളത്. നമ്മളിപ്പോൾ അവിടെ ponnani ഏരിയയിൽ കണ്ടുപിടിക്കപ്പെട്ട നമ്മുടെ കാർഡ് ടെസ്റ്റിലും മൈക്രോസ്കോപ്പിയിലും പ്ലാസ്മോഡിയം വൈവാക്സ് ആണ്. അതത്ര സിമ്പിളായിട്ടുള്ളതാണ്, ടാബ്ലറ്റ് കഴിക്കാം. ആ രോഗി അന്ന് അവരുടെ ബേജാറും ഇതും കാരണം അവർ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ചികിത്സ തേടിയിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ഒരു വീട്ടിലെ 3 പേർക്കാണ് സിംറ്റംസ് ഉണ്ടായിട്ടുള്ളത്. 2 പേര് ഇവിടെ വന്നിട്ട് മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ നിരീക്ഷിക്കുകയും ഇന്നലെ മുതൽ തന്നെ നമ്മൾ അതിൻ്റെ ഫീൽഡ് പ്രവർത്തനം, അതായത് കൊതുകിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഈ രോഗം എത്ര കണ്ട് ആ ഏരിയയിലുണ്ട് എന്ന് പനിയുള്ളവരെ കണ്ടുപിടിച്ച് അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അവർക്ക് ഗുളിക നൽകുകയും ഒരു 1-2 മാസം നമ്മളതിൻ്റെ എന്താണ് രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ പ്രദേശങ്ങളിൽ 1-2 മാസം നല്ല സർവൈലൻസും അവിടെ കൊതുക് നിവാരണം നടത്തിയ ഈ അസുഖത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായും മുക്തമാക്കാവുന്നതാണ്.
മനുഷ്യരിലും മൃഗങ്ങളിലും കൊതുക് പരത്തുന്ന ഒരു സാംക്രമിക രോഗമാണ് മലമ്പനി അഥവാ മലേറിയ. ഏകകോശ ജീവികൾ ഉൾക്കൊള്ളുന്ന ഫൈലം പ്രോട്ടോസോവ വിഭാഗത്തിൽ പ്ലാസ്മോഡിയം ജനുസിൽപ്പെട്ട പരാദങ്ങളാണ് ഈ രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. അനോഫിലിസ് ജനുസിൽപ്പെടുന്ന ചിലയിനം പെൺകൊതുകുകളാണ് രോഗം പരത്തുന്നത്. അതിനാൽ തന്നെ പരിസരം വൃത്തിയായി സൂക്ഷിക്കണമെന്നും കൊതുകിനെ നേരിടാൻ വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. PAGE TV news, Ponnani.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.